ഓമന കുട്ടൻ ഗോവിന്ദൻ ബല രാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മതന്നങ്ക സീമേനി ചെന്നു കേറിനാൻ. അമ്മയുമപ്പോൾ മാറണച്ചിട്ട് ഉമ്മ വച്ചു കിടാവിനെ. കാമിനി മണിയമ്മതന്നങ്ക സീമേനി ചെന്നു കേറിനാൻ. അമ്മയുമപ്പോൾ മാറണച്ചിട്ട് ഉമ്മ. അമ്മയെപ്പറ്റിയുള്ള എൻ്റെ ഓർമ്മ തുടങ്ങുന്നത് ഒരു താരാട്ടുപാട്ടിൽ നിന്നാണ്. അതോടൊപ്പം മെല്ലെ മെല്ലെ ആടുന്ന ഒരു തൊട്ടിലും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അമ്മയുടെ കൂടെയാണ് കിടന്നുറങ്ങാറ്. അന്ന് എനിക്കൊരു ആറോ ഏഴോ വയസ്സ് കാണും. അപ്പം രാത്രി ഞാൻ ചിലപ്പോൾ ഉറക്കത്തിൽ ഉണർന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൊട്ടിൽ കിടന്ന് കരയുന്ന എൻ്റെ അനിയനെ, ഒരു വയസ്സുള്ള എൻ്റെ അനിയനെ താരാട്ട് പാടുന്ന അമ്മയാണ് കാണാറ്. കാമിനി മണിയമ്മതന്നങ്ക. അപ്പോൾ ഈ പാട്ട് തീരുമ്പോഴത്തേക്കും എൻ്റെ അനിയൻ ഉറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ ഞാനും അങ്ങ് മയങ്ങിപ്പോകും. അപ്പോൾ മാറണച്ചിട്ട് ഉമ്മ വച്ചു കിടാവിനെ. മറ്റ് പല സന്ദർഭങ്ങളിലും എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അമ്മ ഒരു പായിൽ കമന്ന് കിടന്ന് എഴുതുന്നു. ഒരു മണ്ണെണ്ണ വിളക്ക്, അന്ന് ഇലക്ട്രിസിറ്റി ഒന്നുമില്ല ഞങ്ങളുടെ വീട്ടിൽ, ആ ഒരു പെൻസിൽ കൊണ്ടാണ് എഴുതുന്നത്. കമന്ന് കിടന്ന് ഇങ്ങനെ. അപ്പോൾ ഞാൻ കുറേ നേരം അത് നോക്കിക്കൊണ്ടിരിക്കും. അമ്മ ഒന്നും അറിയാതെ അത് എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെ പല ദിവസവും രാത്രിയിൽ ഉറക്കം ഉളച്ചിരുന്നാണ് അമ്മ എഴുതിക്കൊണ്ടിരുന്നത്. അമ്മ ജനിച്ചത് കൊട്ടാരക്കര താലൂക്കിലെ കോട്ടവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോട്ടവട്ടം എന്ന് പറഞ്ഞാൽ ആ സ്ഥലപ്പേരും ആ ഇല്ലപ്പേരും കോട്ടവട്ടം തന്നെ. കോട്ടവട്ടത്ത് ഞങ്ങളുടെ ബാല്യകാലം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാമപുരത്ത്, പാലായ്ക്കടുത്ത രാമപുരത്ത് എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലേക്ക് താമസം മാറ്റി.
അപ്പോൾ അവിടെ ഞങ്ങൾ വളരെ സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു അവിടെ. നെൽപ്പാടങ്ങളും നീർച്ചോലകളും എല്ലാം ഉള്ള ഒരു ഒരു ഗ്രാമം. നാല് വശവും മല, പിന്നെ വീട്ടിൻ്റെ വാതിക്കൽ ഒരു തോട്, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു ജീവിതം ആരംഭിച്ചത്, അമ്മയും അച്ഛനും ഞങ്ങൾ മക്കളും എല്ലാവരുമായിട്ട്.